Hi everyone, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ Grammar ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡുകളാണല്ലേ. What, where, when, which ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള എല്ലാ വേർഡ്സും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൗ എന്ന ക്വസ്റ്റ്യൻ വേർഡ് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. അതായത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഹൗ എന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് പഠിക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെല്ലൈക്കണം ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഹൗ എന്നാണ് പഠിക്കാൻ പോകുന്നത്. ഈ ഹൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മീനിങ്? എങ്ങനെ എന്നാണല്ലേ. നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ എങ്ങനെ എന്ന് ചോദിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നീ എങ്ങനെ ഇവിടെ വന്നു, നീ എങ്ങനെ ഒറ്റയ്ക്ക് പോകും, നീ എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കും, നീ എങ്ങനെയാണ് അതൊക്കെ ചെയ്തത്, ഇങ്ങനെ പല ക്വസ്റ്റ്യൻസും നമ്മൾ ചോദിക്കാറുണ്ടല്ലോ ഡെയിലി ലൈഫിൽ. അതുപോലെയുള്ള കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് നോക്കൂ, എങ്ങനെ അവളോട് പറയും. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പറയാനോ ഷെയർ ചെയ്യാനോ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, എങ്ങനെ അവളോട് പറയും എന്നെങ്ങനെ ചോദിക്കും? How to tell her, how to tell her, എങ്ങനെ അവളോട് പറയും. ഹൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ, ടു ടെൽ ഹർ അവളോട്, അവളോട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ടു നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ടു ടെൽ ഹർ, അവളോട് പറയും. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, നമ്മൾ ചോദിക്കാറില്ലേ എങ്ങനെയാണ് നീ വന്നത്. ഇപ്പം നമ്മൾ വാഹനത്തിലാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നീ വന്നത്, അല്ലെങ്കിൽ ആരെ കൂടെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നീ വന്നത്. ഏതൊരു സിറ്റുവേഷൻ ആയാലും നമ്മൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നീ വന്നത് എന്നെങ്ങനെ ചോദിക്കും. ഇവിടെ പാസ്റ്റാണ്, how did you come, how did you come, നീ എങ്ങനെയാണ് വന്നത്. ഓക്കെ, നെക്സ്റ്റ് എങ്ങനെ നീ ഇനി പോകും എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഒരു പക്ഷേ നമുക്കിപ്പം അങ്ങോട്ടുള്ള വാഹനം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വരാൻ ആരും ഉണ്ടായിരിക്കില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചോദിക്കാറുണ്ട് എങ്ങനെ നീ ഇനി പോകും. How will you go now, how will you go now, എങ്ങനെ നീ ഇനി പോകും. ഇനി പോകും എന്നുള്ളതിനാണ് നമ്മൾ നൗ എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം how will you go now, എങ്ങനെ നീ ഇനി പോകും. നെക്സ്റ്റ്, നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ഒക്കെ ഒരു പുതിയ വീട് കാണാൻ പോകുന്ന സമയത്ത് പോയി കണ്ടൊക്കെ വന്നതിന് ശേഷം നമ്മൾ കാണാത്ത ആളുകൾ നമ്മോട് ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട് അവളുടെ വീട് അല്ലേ, എങ്ങനെയുണ്ട് അവളുടെ വീട് എന്ന് ചോദിക്കാറുണ്ട്. എങ്ങനെ ചോദിക്കും? How is her house, how is എങ്ങനെയുണ്ട്, ഹർ ഹൗസ് അവളുടെ വീട്. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് നീ ഒറ്റയ്ക്ക് താമസിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നീ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെയാണ് നീ ഒറ്റയ്ക്ക് താമസിക്കുക, ഇതെങ്ങനെ ചോദിക്കും? അതായത് എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ കഴിയും എന്നാണ് ഇവിടെ ഒരു കഴിവിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. So how can you live alone? How can you live alone? എങ്ങനെയാണ് നീ ഒറ്റക്ക് താമസിക്കുക? ഓക്കെ, നെക്സ്റ്റ്, ഒട്ടും പഠിക്കാത്തൊരു കുട്ടി പക്ഷേ പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. ഈ ഒരു സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, എങ്ങനെ അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടി എന്ന് ചോദിക്കാറില്ലേ? എങ്ങനെ അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടി, ഇതെങ്ങനെ ചോദിക്കും? How did he get first class? How did he get first class? അവന് എങ്ങനെ ഫസ്റ്റ് ക്ലാസ് കിട്ടി? നെക്സ്റ്റ്, എന്തെങ്കിലും ഒരു അതിശയമുള്ളൊരു കാര്യം അല്ലെങ്കിൽ അത് കാണാൻ പ്രയാസമുള്ളൊരു സാധനം അതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, നീ എങ്ങനെ അത് കണ്ടു, നീ എങ്ങനെ അത് കണ്ടു എന്ന് ചോദിക്കാറുണ്ടല്ലോ. How did you see that? How did you see that? എവിടെയൊക്കെ നമ്മൾ എങ്ങനെ എന്ന് പറയുന്നുണ്ട് മലയാളത്തിൽ, അവിടെയൊക്കെ നമുക്ക് ഹൗ എന്ന് യൂസ് ചെയ്യാം. ക്ലിയർ? നെക്സ്റ്റ്, നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണേണ്ട ഒരാളാണ്. അപ്പം നമ്മൾ ചോദിക്കാറുണ്ട്, അവളെ എങ്ങനെ കാണും, അവളെ എങ്ങനെ കാണും എന്നിങ്ങനെ ചോദിക്കും. How will you see her? How will you see her? നീ അവളെ എങ്ങനെ കാണും? ഓക്കെ, നെക്സ്റ്റ്, നല്ല മഴ പെയ്യാണ്. ആ സമയത്ത് നമ്മൾ ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യനാണ്, എങ്ങനെ മഴയത്ത് നമ്മൾ പോകും അല്ലേ? എങ്ങനെ മഴയത്ത് നമ്മൾ പോകും? How will we go in the rain? How will we, എങ്ങനെ നമ്മൾ, ഗോ പോകും, ഇൻ the rain മഴയത്ത്. ഓക്കെ, നെക്സ്റ്റ്, ഒരു അസുഖം വന്ന ഒരാളെ പിന്നീട് നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് നിനക്ക് അല്ലേ? അല്ലെങ്കിൽ സുഖവിവരം ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് നിനക്ക് എന്ന് ചോദിക്കാറുണ്ട്. How are you? How are you? എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ എങ്ങനെ പോകുന്നു അല്ലേ? നമ്മുടെ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നെങ്ങനെ ചോദിക്കും? How is it going now? How is it going now? ഇപ്പോൾ എങ്ങനെ പോകുന്നു? അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഹൗ എന്ന ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യേണ്ടത്. അതായത് മലയാളത്തിൽ നമ്മൾ എവിടെയൊക്കെയോ എങ്ങനെ എന്ന് പറയുന്നുണ്ട്, അവിടെയൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ ഹൗ എന്ന വേർഡ് യൂസ് ചെയ്തുകൊണ്ട് വേണം ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട്. ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. Thank you so much.